വരുമ്പോൾ തന്നെ ആ പൂന്തോട്ടം കാണുമ്പോൾ തന്നെ നമ്മളെ മനസ്സിൽ വളരെയധികം സന്തോഷമുണ്ടാകും. പൂന്തോട്ടം ക്ഷേത്രത്തിലേക്കുള്ള ആവശ്യമുള്ള പൂക്കളെടുക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യും, പിന്നെ അലങ്കാരത്തിനുള്ള പൂക്കളെടുക്കാം. പിന്നെ അതിന്റെ അപ്പുറത്ത് പക്ഷികളും കീടങ്ങളും പൂമ്പാറ്റകളെയും നമ്മൾ ക്ഷേത്രത്തിലേക്ക് അടുപ്പിക്കുകയാണ്. പ്രകൃതിയുടെ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മളെ പോലെ തന്നെ ഇത്തരം ജീവജാലങ്ങളെല്ലാം പ്രകൃതിയുടെ ഭാഗം തന്നെ. അപ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് അടുക്കുമ്പോൾ നമുക്കതിന്റെ ഒരു പുണ്യം നമുക്ക് കിട്ടുമെന്നുള്ളത് തീർച്ചയാണ്. പിന്നെ പുഷ്പോദ്യാനത്തിൽ നമ്മളിപ്പോൾ കുറച്ച് പൂക്കളാണ് വെച്ചിട്ടുള്ളത്. ശിവപുരാണത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ നീട്ടിക്കൊണ്ടുപോകണില്ല. ശിവപുരാണത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ശിവന് ഏറ്റവും പ്രീതിപ്പെട്ടത് പുഷ്പം കൂവളമാണ്, താമരയാണ്. അപ്പൊ നമുക്ക് വീടുകളിൽ ഇവിടെ നമുക്കൊരു പുഷ്പോദ്യാനം ഉണ്ടാക്കിയാൽ നമുക്ക് ഇവിടെ തന്നെ ഒരു താമര.